ലോകത്തിലെ അതിവേഗം വളരുന്ന ഒരു പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യകതകൾ വേഗതയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഊർജ്ജ ഉപഭോക്താവായ രാജ്യമാണ് ഇന്ത്യ. ഈ വളർച്ചയുടെ വ്യക്തമായ സൂചന നൽകുന്നതാണ് രാജ്യത്തിന്റെ വൈദ്യുതി ഉപഭോഗത്തിലെ വർധനവ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇത് 1395 കിലോ വോട്ട് ഹവർ ആയി വർദ്ധിച്ചു. ഇത് 2013-14-ലെ 957 കിലോ വോട്ട് പെർ അവറിൽ നിന്ന് 45.8% വർധനവ് രേഖപ്പെടുത്തുന്നു. ഈ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനായി ഇന്ത്യ പ്രധാനമായും ഇറക്കുമതിയെ ആശ്രയിക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് 88.2% എന്ന റെക്കോർഡ് നിലയിലെത്തി. ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ഉൾപ്പെടെയുള്ള ഊർജ്ജ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും സ്ഥിതി സമാനമാണ്. ഈ സാഹചര്യത്തിൽ ആഗോള ഊർജ്ജ വിപണിയിലെ രാഷ്ട്രീയ സാമ്പത്തിക മാറ്റങ്ങൾ ഇന്ത്യയുടെ തന്ത്രപരമായ തിരഞ്ഞെടുപ്പുകൾ നേരിട്ട് സ്വാധീനിക്കുന്നു. അടുത്തിടെ നടന്ന ഒരു ഊർജ്ജ ഉച്ചകോടിയിൽ US embassy ഉദ്യോഗസ്ഥൻ US ഇന്ത്യയുടെ പ്രധാന ഊർജ്ജ വിതരണക്കാരൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവിച്ചത് ശ്രദ്ധേയമാണ്. ക്രൂഡ് ഓയിൽ, LNG, ആണവോർജം, മറ്റ് ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ സഹകരണത്തിലൂടെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ഉറപ്പാക്കാൻ യുഎസിന് കഴിയുമെന്നാണ് അവർ അവകാശപ്പെട്ടത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാൻ US president Donald Trump ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്ന പശ്ചാത്തലത്തിൽ ഈ വാഗ്ദാനങ്ങൾ സാമ്പത്തികപരവും ഭൗമരാഷ്ട്രപരവുമായ യാഥാർത്ഥ്യങ്ങളുമായി എത്രത്തോളം പൊരുത്തപ്പെടുന്നുവെന്ന് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതിയുടെ നിലവിലെ ചിത്രം. ഇന്ത്യയുടെ ഊർജ്ജ ഇറക്കുമതിയുടെ ഘടന സമീപകാലത്തെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഈ മാറ്റങ്ങളുടെ കേന്ദ്രബിന്ദു ക്രൂഡ് ഓയിലും ദ്രാവീകൃത പ്രകൃതിവാതകവുമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ റഷ്യയുടെ സ്ഥാനം നിർണ്ണയിക്കുന്നതിൽ വലിയ മാറ്റങ്ങളുണ്ടായി. 2022-ലെ യുക്രൈൻ യുദ്ധത്തിന് മുൻപ് ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 1%-ൽ താഴെ മാത്രമായിരുന്നു റഷ്യയുടെ വിഹിതം. എന്നാൽ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ക്രൂഡ് ഓയിലിന്മേൽ ഉപരോധങ്ങളും വില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയപ്പോൾ വലിയ വിലക്കിഴിവിൽ എണ്ണ ലഭ്യമാകാൻ റഷ്യ തയ്യാറായി. ഇത് ഇന്ത്യക്കൊരു സാമ്പത്തിക അവസരമായി മാറി. തൽഫലമായി ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയെ കുതിച്ചുയർന്നു. 2024-ഓടെ റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരനായി മാറി. മൊത്തം ഇറക്കുമതിയുടെ ഏകദേശം 36% റഷ്യയിൽ നിന്നായിരുന്നു. ഈ വൻ വർധനവ് പരമ്പരാഗത വിതരണക്കാരായ ഇറാഖിന്റെയും സൗദി അറേബ്യയുടെയും സംയോജിത വിഹിതത്തെക്കാൾ കൂടുതലാണ്. റഷ്യൻ എണ്ണയുടെ ആഗോള വിപണിയിലെ കടന്നുവരവ് ഇന്ത്യയുടെ പരമ്പരാഗത വിതരണക്കാരെ പൂർണ്ണമായും ഒഴിവാക്കിയില്ല. ഇറാഖ്, സൗദി അറേബ്യ, UAE തുടങ്ങിയ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾ ഇപ്പോഴും ഇന്ത്യയുടെ പ്രധാന ഊർജ്ജ വിതരണക്കാരായി തുടരുന്നു. 2021-നെ അപേക്ഷിച്ച് ഇറാഖിന്റെയും സൗദി അറേബ്യയുടെയും വിതരണം ഏകദേശം 5% കുറഞ്ഞപ്പോൾ UAEയുടെ വിഹിതം 3% വർദ്ധിച്ചു. സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ ദീർഘകാല കരാറുകൾ അനിവാര്യമാണെന്നും ഇന്ത്യൻ ശുദ്ധീകരണശാലകൾ കരുതുന്ന എന്നതിന്റെ പ്രതിഫലനമാണിത്.
റഷ്യൻ എണ്ണയുടെ വർധനവിനെ നേരിടാൻ ഇറാഖ് പോലുള്ള രാജ്യങ്ങൾ മത്സരാധിഷ്ഠിതമായ വിലകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. റഷ്യൻ എണ്ണയുടെ പ്രധാന നേട്ടം അതിന്റെ വിലക്കിഴിവാണ്. 2022 മുതൽ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ശരാശരി വില US crude ഓയിലിന്റേതിനേക്കാൾ ഏകദേശം $10 കുറവായിരുന്നു. ഈ വിലയിലെ വ്യത്യാസം ഇന്ത്യൻ ശുദ്ധീകരണശാലയിൽ വലിയ ലാഭം നൽകുന്നു. റഷ്യയിൽ നിന്നുള്ള ഈ വാങ്ങലുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി ലാഭകരമായ ഒരു തന്ത്രപരമായ തിരഞ്ഞെടുപ്പാണ്. ഈ നീക്കം രാജ്യത്തിന് ഇറക്കുമതി ചെലവിന് കോടിക്കണക്കിന് ഡോളർ ലാഭമാകാൻ സഹായിച്ചു. ഈ വിലക്കിഴിവ് കാരണം ആഫ്രിക്ക, അമേരിക്ക തുടങ്ങിയ ദൂരെയുള്ള വിതരണക്കാരിൽ നിന്നുള്ള ഇറക്കുമതി ഗണ്യമായി കുറഞ്ഞു. 2025-ൽ യുഎസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വിതരണം 2,71,000-മായി കുറഞ്ഞു. ഇത് 2021-നെ അപേക്ഷിച്ച് 33% കുറവാണ്. ഇന്ത്യയുടെ നിലപാടിന് സാമ്പത്തികപരമായും ഒരു ന്യായീകരണമുണ്ട്. റഷ്യൻ എണ്ണയുടെ വാങ്ങൽ ചൈനയുടെ വാങ്ങലുകൾക്കൊപ്പം ആഗോള എണ്ണവിലയെ സ്ഥിരപ്പെടുത്താൻ സഹായിച്ചതായി ഇന്ത്യ വാദിക്കുന്നു. ഇത് മിഡിൽ ഈസ്റ്റേൺ വിതരണം യൂറോപ്പിൽ ലഭ്യമാക്കി, അതുവഴി വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ കുറച്ചു. 2022 മുതൽ റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ശരാശരി വില US ആണവോർജ ഉൽപ്പന്നത്തിൽ മുൻനിരയിലെത്തിയതിനാൽ ഈ മേഖലയിൽ ഇന്ത്യയെ സഹായിക്കാൻ അവർക്ക് കഴിയും. ഈ സഹകരണം ക്രൂഡ് ഓയിൽ, LNG ഇറക്കുമതിക്കപ്പുറം US India ബന്ധത്തിന് രാഷ്ട്രീയ പ്രാധാന്യവും തന്ത്രപരമായ ആഴവും നൽകുന്നു.